നമസ്കാരം. നമ്മുടെ ശാസ്ത്രം ഒരുപാട് വളർന്നതോടെ അതുവഴിയുള്ള കണ്ടുപിടുത്തങ്ങളും നടക്കുന്നത് ഒട്ടേറെയാണ്. ദിവസവും പലതരം കണ്ടുപിടുത്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനുവേണ്ടി ശാസ്ത്രജ്ഞന്മാർ അക്ഷീണം പ്രവർത്തിക്കുന്നുമുണ്ട്. ചില കണ്ടുപിടുത്തങ്ങൾ കേട്ടാൽ തന്നെ നമ്മൾ ഞെട്ടാറുണ്ട്. മനുഷ്യജീവനുമായി ബന്ധപ്പെട്ടും അല്ലാതെയുമൊക്കെ എത്രയെത്ര കണ്ടെത്തലുകൾക്കാണ് നമ്മൾ സാക്ഷിയായിട്ടുള്ളത്. അതുപോലെ ഒരു കണ്ടെത്തലിന്റെ വാർത്തയാണ് ഇന്ന് പറയാൻ പോകുന്നത്. പക്ഷേ ഇത് നടത്തിയത് ഇന്ത്യൻ ശാസ്ത്രജ്ഞരൊന്നുമല്ല, പകരം ചൈനീസ് ശാസ്ത്രജ്ഞരാണ്. ഇനി എന്താണ് അവരുടെ കണ്ടുപിടുത്തം എന്നറിയണ്ടേ? യുവാക്കളുടെ രക്തത്തിൽ യുവത്വത്തിന്റെ ഉറവയുണ്ടെന്നാണ് ഇവരുടെ പുതിയ കണ്ടെത്തൽ. കേട്ടിട്ട് അത്ഭുതം തോന്നിയില്ലേ? എന്നാൽ സംഭവം വിശദീകരിക്കാം. യുവാക്കളുടെ രക്തത്തിൽ യുവത്വത്തിന്റെ ഉറവയുണ്ടെന്നും അവയ്ക്ക് ആയുസ്സിനെ നൂറ്റി മുപ്പത് വർഷം വരെ നീട്ടാനായി സാധിക്കുമെന്നുമാണ് ഇവരുടെ വാദം. എന്നാൽ യുവാക്കൾ എന്ന് കേട്ടതുകൊണ്ട് മനുഷ്യനാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. യുവ എലികളുടെ രക്തത്തിലാണ് ആന്റി ഏജിംഗ് ഘടകം കണ്ടെത്തിയതായി അവർ അവകാശപ്പെടുന്നത്. അവരുടെ ഗവേഷണത്തിൽ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്ന എലി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയാറ് ദിവസം വരെ ജീവിക്കുന്നു. അതായത് മനുഷ്യപ്രായത്തിൽ ഏകദേശം നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് വർഷം വരെ. നേച്ചർ ഏജിംഗ് ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പിയർ റിവ്യൂഡ് പഠനം അനുസരിച്ച് എണ്ണൂറ്റി നാൽപ്പത് ദിവസത്തെ ശരാശരി ആയുസ്സുള്ള ഇരുപത് മാസം പ്രായമുള്ള ആൺ എലികൾക്ക് രക്തം ഘടകത്തിന്റെ പ്രതിവാര കുത്തിവയ്പ്പുകൾ ലഭിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ആയിരത്തി മുപ്പത്തിയൊന്ന് ദിവസത്തെ ശരാശരിയിൽ ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് ശതമാനം വർധനവ് ഈ പരീക്ഷണത്തിലൂടെ ഗവേഷകർ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഈ പരീക്ഷണത്തിലൂടെ ജനങ്ങൾക്ക് ഒട്ടേറെ സംശയങ്ങളും ഉണ്ടായിട്ടുണ്ട്. യുവാക്കളുടെ രക്തം അധാർമികമായി ഉപയോഗിക്കപ്പെടാനുള്ള സാധ്യത പോലെയുള്ള മറ്റ് ധാർമ്മിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള പൊതുവായ ഭയം ജനങ്ങൾക്കുണ്ട്. എന്നാൽ ഇത് അതിശയോക്തിപരമായ തെറ്റിദ്ധാരണകളാണെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടി. ഇതിനാവശ്യമായ ചികിത്സാ സംവിധാനങ്ങൾ സ്ഥാപിക്കപ്പെട്ടാൽ മരുന്നുകൾ വഴിയാകും ഇത് ജനങ്ങൾക്ക് നൽകുക എന്നും അല്ലാതെ പ്ലാസ്മ എക്സ്ചേഞ്ച് വഴിയല്ലെന്നും ഷാങ് എന്ന ഗവേഷകൻ അവകാശപ്പെട്ടു. ഇത്തരം അറിവുകളിലൂടെ വളരെ ലളിതവും നൂതനവുമായ ചികിത്സാ രീതികൾ വികസിപ്പിക്കുന്നതിന് കാരണമായേക്കാം. സെല്ലുലാർ തലത്തിൽ യഥാർത്ഥത്തിൽ രക്തത്തിൽ എന്താണ് പ്രവർത്തിക്കുന്നതെന്നും ഏറ്റവും ശക്തമായ പുനരുജ്ജീവന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് കാണിക്കുകയുമാണ് ഈ പരീക്ഷണത്തിലൂടെ എന്നാണ് നാൻജിങ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബന്ധപ്പെട്ട എഴുത്തുകാരൻ ചെൻസി പറയുന്നത്. മുൻപും ഇത് സംബന്ധിച്ച് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ അവയിൽ കൂടുതലും യുവരക്തത്തിൽ കാണപ്പെടുന്ന ലയിക്കുന്ന പ്രോട്ടീൻ ഘടകങ്ങളുടെ ആന്റി ഏജിംഗ് കാപ്പബിലിറ്റീസ് പരിശോധിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു. ഏകദേശം ഏഴ് വർഷത്തോളം ഈ പരീക്ഷണം നീണ്ടുനിന്നു. നൂറോളം എലികളിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ചാണ് റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഗവേഷകർ പറയുന്നതനുസരിച്ച് എല്ലാ കോശതരങ്ങളും സജീവമായി പുറത്തുവിടുകയും രക്തം ഉൾപ്പെടെയുള്ള പല ശരീരദ്രവങ്ങളിലും കാണപ്പെടുന്ന ചെറിയ എക്സ്ട്രാ സെല്ലുലാർ വെസിക്കിളുകൾ പ്രായമായ എലികളിലെ പ്രായവുമായി ബന്ധപ്പെട്ട ഡീജനറേറ്റീവ് മാറ്റങ്ങൾ പരിഹരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു എന്നാണ്. എസ് സി വികൾ കോശങ്ങളിലുടനീളം ന്യൂക്ലിക് ആസിഡുകളും പ്രോട്ടീനുകളും കൊണ്ടുപോകുന്നതിനാൽ വിവര കൈമാറ്റം സാധ്യമാകുന്നു. ഈ പ്രക്രിയ തിരിച്ചറിയുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നതിലൂടെ മൃഗങ്ങളെക്കുറിച്ചുള്ള മുൻ പഠനങ്ങളെക്കാൾ വലിയ അതിജീവന കാലഘട്ടങ്ങൾ നിരീക്ഷിക്കാൻ അവർക്ക് കഴിഞ്ഞുവെന്ന് ശാസ്ത്രജ്ഞർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഗവേഷണം ഒരു തുടക്കം മാത്രമാണെന്നാണ് ഷെൻ പറഞ്ഞത്. കണ്ടെത്തലുകൾ ക്ലിനിക്കലായി വിലയിരുത്തി ഒരു മരുന്നിനായി വികസിപ്പിക്കുന്നതിന് മുൻപ് നിരവധി ശാസ്ത്രീയ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ടെന്നും ഏതെങ്കിലും രോഗശാന്തി വികസിപ്പിക്കുന്നതിന് മുൻപ് മനുഷ്യരോട് സാമ്യമുള്ള വലിയ പ്രൈമേറ്റുകളിൽ പരീക്ഷണങ്ങൾ നടത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം. വാർത്തയുടെ നിറം തേടി തനിനിറം.